പുൽപറ്റ പള്ളിയാറക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഉത്സവം ആസ്വാദകരെ ആകർഷിച്ച് ഈ വർഷവും തുടങ്ങി. ഈ വർഷം ഉത്സവം മാർച്ച് വരെ നീണ്ടു നിൽക്കുന്നതിനാൽ സ്ഥലത്തുള്ള ആയിരക്കണക്കിന് വിശ്വാസികൾ അവരുടെ ആരാധനാ പ്രവർത്തകരിൽ പങ്കാളികളായി. ഉത്സവത്തിന്റെ പ്രത്യേക ആകർഷണം തിരുവാതിരക്കളിയാണ്. ഉത്സവം തുടങ്ങുന്ന ദിവസം ക്ഷേത്രത്തിൽ വന്ന സ്ത്രീകൾ കൂട്ടമായാണ് തിരുവാതിരക്കളി അവതരിപ്പിച്ചത്. പാരമ്പര്യവും സംസ്കാരവും അനുസരിച്ച് തിരുവാതിരക്കളി കേരളത്തിന്റെ സമ്പന്നമായ ഒരു കലാരൂപമായാണ് ആഘോഷിക്കപ്പെടുന്നത്. സ്ത്രീകൾ പരമ്പരാഗത വേഷങ്ങളിൽ സംഗീതത്തിന്റെ താളത്തിൽ നൃത്തം ചെയ്യുകയും ഉത്സവത്തിൽ ഭംഗി ചേർക്കുകയും ചെയ്തു. B M News Manjeri.
ചുരുങ്ങിയ കാലം കൊണ്ട് ആയിരത്തിൽ പരം സൈറ്റുകളിൽ മികവുറ്റ ഇന്റർലോക്ക് വർക്കുകളിലൂടെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ മലബാറിലെ ഏക സ്ഥാപനം.
Group of Companies, Designer Blocks, Tiles, Hollow Bricks and Home Materials.